നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
തമിഴ് വിശ്വകർമ്മ സമൂഹം ഗോൾഡൻ ജൂബിലി സമ്മേളനത്തിന് വേദിയായി അനന്തപുരി. വർണ്ണാഭമായി ഘോഷയാത്രയും. അൻപതാം വാർഷികം ആഘോഷിക്കുന്ന തമിഴ് വിശ്വകർമ്മ സമൂഹം ടി വി എസിന്റെ സുവർണ ജൂബിലി സമ്മേളനം അനന്തപുരിയിൽ വിവിധ പരിപാടികളോടെ നടന്നു. പ്രിയദർശിനി ഹാളിൽ നടന്ന സമ്മേളന മുന്നോടിയായി നഗരത്തിൽ ഘോഷയാത്രയും സംഘടിപ്പിച്ചു.
ശ്രീ ജി നടരാജൻ, ജനറൽ സെക്രട്ടറി, വിശ്വബ്രാഹ്മണ ഏകോപന സമിതി. ശ്രീ ദിനേശ് വർക്കല, പ്രസിഡന്റ്, കേരള വിശ്വകർമ്മ.
വയനാട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചായിരുന്നു സമ്മേളന തുടക്കം. മന്ത്രി ജി ആർ അനിൽ ജൂബിലി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് അവതരിപ്പിക്കുന്ന വിഷയ കേന്ദ്രങ്ങളിൽ അത്തരം വിഷയങ്ങളിൽ വളരെ വളരെ അനുഭാവപൂർണമായ ഒരു നിലപാടെടുക്കുന്ന ജനപ്രതിനിധിയായിരിക്കുമെന്നുള്ള കാര്യം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ ആശംസകളും നേരുന്നു. നിങ്ങൾക്ക് ഓണാശംസകൾ കൂടി നേർന്നുകൊണ്ട് ഈ സമ്മേളനം, മഹത്തായ ഈ സമ്മേളനം വളരെ വളരെ സന്തോഷത്തോടുകൂടി, ഏറെ അഭിമാനബോധത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് എൻ്റെ വാക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
അടൂർ പ്രകാശ് എം പി മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കരമന ജയൻ, പ്രവാസി വിശ്വകർമ്മ ഐക്യവേദി സംസ്ഥാന general secretary doctor B Radhakrishnan, Gujarat മുൻ P S C member doctor S R Pathani, Vishwakarma service society president advocate T R Madhu, Vishwabrahmana Ekopana Samithi general secretary G Natarajan, Kerala Vishwakarma Sabha president Dinesh Varkala, സമ്മേളന committee chairman M Ananthakrishnan, general convener N Viswanathan Asari തുടങ്ങിയവർ സംസാരിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന വക്താവ് E S Biju, doctor Ramani Gopalakrishnan, R Krishnakumar എന്നിവർ വിഷയാവതരണം നടത്തി. തമിഴ് വിശ്വകർമ്മ സമുദായം പ്രസിഡന്റ് ആർ എസ് മണി അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി സി കൃഷ്ണൻകുട്ടി സ്വാഗതവും joint general convener V M Rangan നന്ദിയും പറഞ്ഞു. സമ്മേളന ഭാഗമായി പ്രമുഖ വ്യക്തികളെ ചടങ്ങിൽ ആദരിച്ചു.
അടുത്തതായി ആശംസകൾ അർപ്പിക്കാനായി പ്രവാസി വിശ്വകർമ്മ ഐക്യ അദ്ദേഹത്തിന് മൊമന്റോ നൽകി ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ശ്രീ വിശാഖ് അവരുടെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.